പൂരനഗരിയുടെ മാനത്ത് കരിമരുന്നിന്റെ വിസ്മയം തീർത്ത് സാമ്പിൾ വെടിക്കെട്ട്. ആദ്യം തിരുവമ്പാടിയും തുടർന്ന് പാറമേക്കാവുമാണ് വെടിക്കെട്ടിന് തിരികൊളുത്തിയത്.
7:27-ന് ഡൈനയിൽ തുടങ്ങിയ തിരുവമ്പാടി വിഭാഗത്തിന്റെ വെടിക്കെട്ട് ഓലപ്പടക്കമാലയിലേക്ക് പടർന്ന് ശബ്ദതാളത്തിന് ഉച്ചസ്ഥായി പകർന്നുകൊണ്ട് ഗുണ്ടുകളും അമിട്ടുകളും കുഴിമിന്നലുകളും മാനത്ത് പ്രകമ്പനങ്ങളും വർണ്ണവെളിച്ച വിസ്മയങ്ങളുമായി 7 മിനിറ്റ് പൂരനഗരിയെ ആവേശത്തിമിർപ്പിലാക്കി. മാനത്ത് തിരുവമ്പാടി നടത്തിയ സർജിക്കൽ സ്ട്രൈക്ക് കാണികൾ ആരവത്തോടെ എതിരേറ്റു. ഒന്നര പതിറ്റാണ്ടായി തിരുവമ്പാടി വിഭാഗത്തിനായി വെടിക്കെട്ടൊരുക്കുന്ന മുണ്ടത്തിക്കോട് സതീഷാണ് ഇത്തവണയും വെടിക്കെട്ടൊരുക്കിയത്. പാറമേക്കാവിന്റെ വെടിക്കെട്ടിന് 8:32-നാണ് തിരികൊളുത്തിയത്. 4 മിനിറ്റ് മാനത്ത് വിസ്ഫോടനങ്ങൾ തീർത്ത് പാറമേക്കാവും കാണികളെ ആവേശത്തിലാറാടിച്ചു. തുടർന്ന് ഇരുവിഭാഗത്തിന്റെയും അമിട്ടുകൾ മാനത്ത് ദൃശ്യവിസ്മയം തീർത്തു. പതിവിനങ്ങളും സ്പെഷ്യൽ ഇനങ്ങളും കാണികളിൽ ആവേശം നിറച്ചു. കോട്ടയം സ്വദേശി ബിനോയ് ജേക്കബാണ് പാറമേക്കാവിനായി വെടിക്കെട്ടൊരുക്കിയത്. മഴമേഘങ്ങളില്ലാത്ത മാനത്ത് മാരിവിൽ വർണ്ണങ്ങളായും ഇടിമിന്നൽ ഘോഷമായും സാമ്പിൾ പെയ്തിറങ്ങിയത് ആരവങ്ങളോടെയാണ് പതിനായിരക്കണക്കിന് കാണികൾ എതിരേറ്റത്. TCV News, Thrissur.